പോസിറ്റീവായ ഒരു കാര്യം പറയട്ടെ, ലഹരിക്കെതിരെ ശക്തമായ പ്രവർത്തനങ്ങളാണ് പോലീസും എക്സൈസും ഇന്ന് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദിവസേന നൂറുകണക്കിന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കേസുകൾ എടുക്കാൻ പോലീസിനും എക്സൈസിനും സഹായകരമാകുന്നത്. സർക്കാർ സംവിധാനത്തിന് പുറമെ ഇത്തരത്തിലുള്ള പൊതുജനങ്ങളുടെ സപ്പോർട്ട് ഇന്ന് ഗവൺമെന്റിന് വളരെയധികം അത്യാവശ്യമാണ്. ലഹരി ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടു കഴിഞ്ഞാൽ അറിയിക്കാനുള്ള നമ്പറുകളെ കുറിച്ചിട്ടുള്ള അറിവാണ് ഇതിലേറ്റവും പ്രധാനം. നമുക്കും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ലഹരിക്കെതിരായ യുദ്ധത്തിൽ നമുക്കും കണ്ണികളാവേണ്ടതുണ്ട്. ലഹരി ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കേണ്ട എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കേണ്ട number nine double four seven one seven eight triple zero എന്ന നമ്പറാണ്. ഒന്നുകൂടി ഞാൻ പറയാം, nine double four seven one seven eight triple zero. എന്നാൽ പോലീസിനെ അറിയിക്കേണ്ട യോദ്ധാവ് എന്ന് പറയുന്ന നമ്പർ എന്ന് പറയുന്നത് triple nine five nine six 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 എന്ന നമ്പറാണ്. ഈ നമ്പറിലാണ് പോലീസിനെ അറിയിക്കേണ്ടത്. ഇതുകൂടാതെ ചില ലഹരിയുമായി ബന്ധപ്പെട്ട് ചികിത്സയ്ക്കോ കൗൺസിലിങ്ങിനോ ആയി വിളിക്കേണ്ട നമ്പർ, അത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ഡി അഡിക്ഷൻ സെന്ററുകൾ വർക്ക് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട കൗൺസിലിങ്ങും ചികിത്സയും എല്ലാം വിളിച്ചറിയിക്കേണ്ട, അതിനെക്കുറിച്ച് അറിയാനുള്ള നമ്പറാണ് one double four zero five എന്ന് പറയുന്ന നമ്പർ. അതുകൂടാതെ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ജില്ലയിൽ നമ്മുടെ ഗവൺമെന്റിന്റെ ഡി അഡിക്ഷൻ സെന്റർ, സൗജന്യമായി ചികിത്സ ലഭിക്കുന്ന, ഡി അഡിക്ഷൻ ചികിത്സ ലഭിക്കുന്ന ഗവൺമെന്റിന്റെ centre Chalakudy de addiction centre, ചാലക്കുടിയിലാണത് work ചെയ്യുന്നത്. അതിന്റെ number nine double four six two double seven two seven nine എന്ന നമ്പറാണ്. അതുകൂടാതെ ഒരു നമ്പർ കൂടിയുണ്ട്, six two three eight six double zero two five four എന്നീ രണ്ട് നമ്പറുകളാണ് ഡി അഡിക്ഷൻ സെന്ററിലെ. അത് നേരിട്ട് തന്നെ നമുക്ക് ആർക്ക് വേണമെങ്കിലും വിളിച്ച് അവിടെ ബുക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അത് അവിടുത്തെ ബെഡിന്റെ അവൈലബിലിറ്റി അറിയുകയോ അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് വേണ്ടി ബുക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. തികച്ചും സൗജന്യമാണ് ഇവിടുത്തെ പ്രവർത്ത അല്ലെങ്കിൽ ഇവിടുത്തെ നമുക്ക് തരുന്ന സേവനങ്ങൾ എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൂടാതെ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടാൽ വിളിച്ചറിയിക്കേണ്ട number nine six five six one seven eight triple zero എന്ന് പറയുന്ന നമ്പറാണ്. ഇതിന്റെ ഒരു പ്രത്യേകത, ഈ പദ്ധതിയുടെ പേര് നേർവഴി എന്നാണ്. ഈ പദ്ധതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ അത് ഈ പറയുന്ന എല്ലാ നമ്പറുകളും, ഹെൽപ്പ് ലൈൻ നമ്പറുകൾ, ഡി അഡിക്ഷൻ സെന്റർ കൂടാതെയുള്ള മറ്റെല്ലാ നമ്പറുകളും പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സ്വകാര്യത ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. ഇത്തരത്തിൽ വിളിച്ചറിയിക്കുന്ന ആളുടെ പേരോ അവരുടെ അവരെ കുറിച്ചുള്ള വിവരങ്ങളോ അവരുടെ അഡ്രസ്സോ ഒന്നും തന്നെ അവിടേക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ എല്ലാം തികച്ചും സുരക്ഷിതമായിരിക്കും, തികച്ചും രഹസ്യമായിരിക്കും. ഇതിന്റെ എല്ലാ തരത്തിലുള്ള ഇതിന്റെ പ്രവർത്തനങ്ങളും ഇതിന്റെ സ്റ്റെപ്പുകളെല്ലാം വളരെ രഹസ്യമായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും ഇതിന്റെ പ്രത്യേകത. കുട്ടികളുടെ നേർവഴി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് തിരുവനന്തപുരത്തേക്ക് വരുന്ന കോൾ, ഈ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് ലഹരി ഉപയോഗം ഉപയോഗിക്കുന്നുണ്ടെന്ന് നമുക്ക് സംശയമുണ്ട് എന്നുള്ള തരത്തിലൊരു കോള് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ, അതായത് തൃശ്ശൂർ ജില്ലയിലെ ഇവിടുത്തെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ വിമുക്തി മാനേജർക്ക് ഒരു ഇതിനും ഇതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ വരികയും അദ്ദേഹം ഈ കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കുകയും ഒരു ടീം ഉണ്ട്, ആ ടീമുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുട്ടിയെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുകയും ഈ കുട്ടിക്ക് വേണ്ട എന്താണോ കൗൺസിലിംഗ് ആണോ അതോ ഡി അഡിക്ഷൻ ട്രീറ്റ്മെന്റ് ആണോ എന്താണ് വേണ്ടതെങ്കിൽ ഈ കുട്ടിക്ക് അത്തരത്തിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു രീതിയാണ് നേർവഴി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉള്ളത്. ലഹരിയുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ ഇത്തരം ഹെൽപ്പ് ലൈൻ നമ്പറുകളെ പരമാവധി നമുക്ക് പ്രയോജനപ്പെടുത്താം. ലഹരി വിരുദ്ധ നവകേരളത്തിനായി നമുക്ക് സർക്കാരിനൊപ്പം ഒരുമിക്കാം. നന്ദി, നമസ്കാരം.